100%.
ഇൻട്രോ പറഞ്ഞോ?
കുറച്ച് താഴത്തേക്ക്.
ഇൻട്രോ പറയാൻ എല്ലാവർക്കും ഒരു ശോകമൂകഭാവം. എന്താ സംഭവം? ഇന്നെന്താ സംഭവം? ഇന്നെല്ലാരും കാത്തിരിക്കുന്ന ആ ഒരു ദിവസമാണ്. എന്താണ് എന്താണ് പറഞ്ഞ?
എന്റെ result വന്നിരിക്കുകയാണ്.
ആ സംഭവം എന്താ വെച്ചാൽ നമ്മൾ എത്ര നേരം നോക്കിയിട്ടില്ല. ഇന്ന് പ്ലസ് ടുവിന്റെ result വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പറഞ്ഞ് ആകെ ബേജാറായി. 10-ാം ക്ലാസ്സിന്റെ result ഇന്ന് വരുമെന്ന് പറഞ്ഞ് അങ്ങനെ result നോക്കാനും വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കുകയാണ്. റാണക്കുട്ടി ഉമ്രക്ക് തയ്യാറായ പോലെ നിൽക്കുന്നുണ്ട്.
മിക്കവാറും പോണ്ടി വരും.
അപ്പോൾ result ലൈവായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെയാണ് പ്ലാൻ ചെയ്ത്. പോസ്റ്റ് ചെയ്യോ ഇല്ലേന്ന് മാത്രം നമ്മൾ പിന്നീട് തീരുമാനിക്കും. ഇവിടെ കുട്ടിപ്പട്ടാളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേക്ക് വാങ്ങാനും മുറിക്കാനൊക്കെ. റാന, കേക്കൊക്കെ വാങ്ങി പൈസ ചെലവാക്കേണ്ടി വരുമോ?
അതിൽ വേണമെങ്കിൽ നമുക്ക് ലാഭം നോക്കണം.
വേണ്ട. അപ്പൊ ശരി, അടുത്ത പരിപാടി തുടങ്ങാൻ പോവാ കേട്ടാ. അപ്പൊ ദേ കുട്ടികൾ ഇവിടെയൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോകാണ്. അപ്പൊ അമ്മാന്റെ അവിടെയാണ്. ഇവിടുന്ന് പോയി വീട്ടിൽ പോയിട്ടൊരു സാധനം എടുക്കാണ്ട്, എന്നിട്ടാണ് നമ്മൾ result നോക്കാൻ പോണത്. നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇച്ചു ബേബീനെ അമ്മാനത്തെ ഏൽപ്പിക്കണം. ഗേറ്റ് ആറ് തുറക്കും. അറിയാതിരുന്ന ഒരു കാര്യം റിവീൽ, അതെന്താന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മളിതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് റൺകുട്ടീന്റെ അഡ്മിറ്റ് കാർഡ്. അത് ഉണ്ടെങ്കിലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ
ഹെൽമെറ്റ് ഒരു ട്രക്കിൽ വെക്ക്.
എന്താണ്?
ട്രങ്കിൽ വെക്ക് ഹെൽമെറ്റ്.
സത്യം പറഞ്ഞാല് ഉള്ളിന്റെ ഉള്ളില് ബേജാറുണ്ട്, രണക്കുട്ടി എഴുതിയതേ കിട്ടുള്ളൂ എന്നൊക്കെ നമുക്കറിയാം.
ലാപ്ടോപ്പ് എടുക്കും.
പക്ഷേ എങ്കിലും എനിക്ക് 10th എത്ര ടെൻത്തല്ല, എനിക്ക് പ്ലസ് ഞാൻ പ്ലസ് ടു ആയിട്ട് കമ്പയർ ചെയ്തിട്ടാണ് റണക്കുട്ടി പറയുന്നത്. എന്തായാലും നല്ല ബേജാറുണ്ട് കേട്ടാ. അവിടെ എങ്ങനെയൊക്കെയോ മുങ്ങി. ഭാവി ഒന്നോ ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട്. ഇങ്ങോട്ട് എന്താ സംഭവം എന്നറിയോ? നല്ല മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് റനക്കുട്ടി പഠിക്കാനായിട്ട് പോകും.
നല്ല മാർക്കില്ലെങ്കിലും റനക്കുട്ടി പഠിക്കാൻ പോകും.
പഠിക്കാനൊക്കെ പോവും. പക്ഷെ ഞാൻ കുറച്ച് പണി കൂടുതൽ കൊടുക്കും. കിച്ചണിൽ കുറച്ച് പണി കൂടുന്നു മാത്രം. ബാക്കി കണ്ടറിയാം ഗായ്സ്. അപ്പൊ വീട് നോക്കല്ലേ. അപ്പൊ അതേ രണക്കുട്ടീന്റെ അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത്ര നേരം ശരിക്കും ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇപ്പോഴാണ് നോക്കാൻ പോകുന്നത്. രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടൊക്കെ വന്നത്. എന്തായാലും രണക്കുട്ടി എങ്ങനെയാണോ എഴുതിയിട്ടുള്ളത് ആ ഒരു ഇതായിരിക്കും. എങ്കിലും മനസ്സിനൊരു എന്തോ കുറേ കാര്യങ്ങൾ തന്നെ ഓർമ്മ വരാണ് കേട്ടോ. കുട്ടി മോള് ചെറുതായിരിക്കുന്ന സമയത്ത് നല്ല സ്കൂളൊക്കെ തേടി നടന്ന സമയത്ത് ചിലരെങ്കിലും പറഞ്ഞിട്ടുണ്ട്, എന്തിനാ പെൺകുട്ടിക്ക് ഇങ്ങനെ നല്ല സ്കൂൾ അങ്ങനെ വേണ്ടി നോക്കണത്, ഏതെങ്കിലും ഒരു സ്കൂളിൽ അങ്ങനെ ചേർത്തിയാൽ പോരെ, പെൺകുട്ടി തന്നെയല്ലേ, മീൻസ് എന്തായാലും നമ്മൾ കെട്ടിച്ചെടുക്കാൻ പോവാണ്, അപ്പോൾ പിന്നെ എന്തിനാണ് അങ്ങനെയൊക്കെ നോക്കണത് എന്നുള്ള രീതിക്ക് സംസാരിച്ചവരൊക്കെ ഉണ്ട്. അന്നും അവരെയും വിഷമിപ്പിക്കാതെ നമ്മുടെ ആഗ്രഹങ്ങളും ഇതാക്കാതെ അങ്ങനെ ഓടി നടന്ന് എന്നെ കൊണ്ട് പറ്റുന്നതിൽ ഏറ്റവും നല്ല രീതിക്കുള്ള എഡ്യൂക്കേഷൻ കാര്യങ്ങളാണ് ഇതുവരെയും കൊടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതേ result വന്നിരിക്കുകയാണ്. 10ാം ക്ലാസ് result വലിയൊരു സംഭവമാണ്, അങ്ങനെയൊന്നല്ല. ഇത് കഴിഞ്ഞാലും ഈ ഡ്രസ്സ് വേണ്ട അവർക്ക് ഇനിയും കൂടുതലായിട്ട്, അതായത് കുട്ടികൾ ഓരോ വർഷവും മെച്യൂരിറ്റി കൂടി വരികയാണ്, അവരുടെ ആ ഒരു സ്കില്ലുകൾ കൂടി വരും, അതിനനുസരിച്ച് അവർക്കുള്ള മാറ്റങ്ങളൊക്കെ വരും. എങ്കിലും ഒരു എന്തോ ഒരു സംഭവം എല്ലാവരും ഇങ്ങനെ ബൂമാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ 10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ബൂമായിട്ട് വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ result നോക്കട്ടെ. റാൻകുട്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഹാഫ് സ്ലീവ് ഡ്രസ്സായിരുന്നു, അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ വരും. കുട്ടികളെക്കാളും പേരൻസിനെ ആയിരിക്കുമല്ലേ ടെൻഷനൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തെന്നെ ആയാലും നീ എഴുതിയെന്നുള്ളതാണ് കിട്ടുക. ഇനിയിപ്പോൾ ഇതിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഭാവിയിൽ നല്ല മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. എന്തൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്സ് നമുക്ക് തിരുത്താനായിട്ടൊക്കെ ഉള്ളൊരു അവസരമായിട്ട് കണ്ടാൽ മതി. അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ്സിൻ്റെ result നോക്കാൻ പോകുമ്പോൾ എനിക്ക് ടെൻഷൻ. ഇവിടെ ഒരാളെന്താ ചെയ്യണമെന്ന് അറിയാം. ഞാൻ വേഗം പറയാം, വേഗം പറയാം, ലാപ്ടോപ്പൊക്കെ റെഡിയാക്കിയിട്ട് വിളിച്ചാലേ ഞാനൊന്ന് ഒരുങ്ങട്ടെ എന്ന്. അപ്പം നിനക്ക് ഒരുങ്ങണോ ചോദിച്ചപ്പോൾ പിന്നെ ഞാനല്ലേ ഇന്നത്തെ താരം എന്ന് കേട്ടാ. ഇവിടെ ഒരാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നയിക്കോ നയിക്കോ നീക്കോ നീക്കോ നീക്കോ. ഷോളിടാത്തോണ്ട് ഞാൻ കാണിക്കണില്ല. അവൾക്ക് ടെൻഷൻ ഇല്ലാത്ത തന്നെയാണ് നല്ലത് അല്ലേ? എനിക്കെന്തോ ഒരു സന്തോഷം ഒക്കെ കൊണ്ട് റനാന്റെ മാർക്ക് കണ്ടിട്ട് ഇങ്ങനെ സന്തോഷം വരില്ലേ, ആ സന്തോഷമാണ് റന.
മാർക്ക് വരുമ്പേ സന്തോഷം.
റന ഐലൈനർ ഒന്നും ഇടണ്ട, കരിയാണെങ്കിൽ.
ഇത് സ്മജ് പ്രൂഫ് ആണ് ഗൈസ്.
എന്തിനാണോ റനമോളെ പറഞ്ഞത്?
ഞാൻ ഇപ്പൊ കൊറേ കാലം പറഞ്ഞു, ഏതാ അമ്മയ്ക്ക് കേക്കണ്ടേ?
ആ കുറച്ച് ഓവർ സീൻ കാണിക്കട്ടെ, ബാക്കി പറ.
ഇപ്പളെ കുറച്ച് ഓവർ സീൻ കാണിക്കട്ടെ എന്ന്. ഇപ്പളല്ലേ കാണിക്കാൻ പറ്റും, result വന്നാ പിന്നെ കാണിക്കാൻ പറ്റില്ല.
അപ്പം നടക്കട്ടെ. അപ്പം ആള് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിക്കണത്, വേറെ ഡ്രസ്സൊന്നും കിട്ടായിക ഇപ്പോൾ. പിന്നെ അങ്ങനെ ഇട്ടു.
എന്നാ eyeliner is not eyeliner running.
എന്താ പറയുക, ചത്താലും ചമഞ്ഞ് നടക്കണം എന്ന് പറഞ്ഞു. result നോക്കണതിന് മുമ്പ് ഇനിയിപ്പോൾ മാർക്ക് കുറവാണെങ്കിൽ കരഞ്ഞിട്ടിരിക്കുകയാണെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കരഞ്ഞിട്ടിരിക്കാമല്ലോ.
ആ we have to B, എന്താ പറയാ, എന്തെങ്കിലും ഇപ്പൊ മാർക്ക് കമ്മിയായ I M Dum. പക്ഷെ മാർക്ക് കമ്മിയായാലും ആ ഒരു തിളക്കം വേണം മുഖത്തിന്. അപ്പൊ ഒന്ന് I am beautiful and dumb. എങ്ങനെ നല്ല കോൺസെപ്റ്റ് അല്ലേ?
അയ്യേ അയ്യേ, അപ്പം കാണാ result വന്നു കഴിഞ്ഞാൽ.
കുറേ പേര് പിന്നെ റനക്കുട്ടിക്ക് സജഷൻസ് തന്നിട്ടുണ്ട്. ചിലവർ നീറ്റ് എഴുതുകയാണെങ്കിൽ cbsc തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞിരിക്കണത്. ചിലർ പറഞ്ഞു സ്റ്റേറ്റ് നല്ലതാണ്. അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. Anyway, thank you so much.
നിങ്ങളെല്ലാവരുടെയും ആ വാല്യൂപ്പെട്ട അഭിപ്രായത്തിന് വെരി മച്ച് thank you. എല്ലാം ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. അമ്മ എനിക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം, ഇനിയിപ്പോ result വന്ന് പിന്നെ എല്ലാം തുടങ്ങ തന്നെ.
ഇവിടെ വന്നിങ്ങോട്ട് വരി.
അതിനോട് വരണ്ട പറയും.
ഇല്ല, അവ വരട്ടെ. ഞാൻ പറഞ്ഞേ, ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക വരാൻ പറ്റൂല, ടൈം ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ എന്ത് ഫാദറാണ്, ഹേയ് ഒന്ന് വരുമോ result നോക്കാനെന്ന് പറഞ്ഞ്.
വേണ്ടമ്മേ, വരണ്ടമ്മേ.
അപ്പോൾ ആ വരില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോൾ വിളിച്ച്, ഹലോ,
അച്ഛനെടുക്കണ.
വേണ്ട വേണ്ട വേണ്ട, കുട്ടീനെ അവിടെ ഏൽപ്പിച്ചിട്ട് വന്നാൽ മതി, ഫുഡ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് സംസാരിക്കുന്ന മുമ്പ് കട്ട് ചെയ്തു. ശരി, വേണ്ട വേണ്ട.
ജിയോ തോന്നുന്നു.
ചിരിച്ചിട്ട് എന്താണ്, പേടിണ്ടാ?
ഞാൻ result എക്സാം എഴുതിക്കണം.
ഏ,
പഠിക്കാൻ ഞാൻ എക്സാം എഴുതിക്കണം ചോദിക്കുക.
ആ
എനിക്ക്
എന്നെ ഫോക്കസ് ചെയ്യണത്.
നിങ്ങളുടെ റിയാക്ഷൻ കാണാൻ വേണ്ടിട്ട്. നിങ്ങളുടെ മോളല്ല ആദ്യമായിട്ട് 10ാം class എഴുതിയിട്ട് വന്നിക്കണത്.
ആ ശരി, okay, thank you, by.
ശരി ശരി, നോക്ക് എന്തായി?
എന്തായിരിക്കും പറ, എത്ര പെർസെൻറ്റേജ് ഉണ്ടാവും പറയും.
എനിക്കറിയില്ല.
എന്നാലും പറയും.
ഒരു 70% ഉണ്ടാവും.
70-ഓ?
ആ
70 കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഹാപ്പിയാണോ?
ആ
ഞാൻ പറഞ്ഞത് 70-ന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വരും.
ശരി, നോക്കിയാ.
ഇല്ലേ, നിങ്ങളെ വരുന്ന വരെ വെയിറ്റിംഗ് ആണ്.
വെറുതെ നോണ പറയും.
നോണ പറയാ ഞാൻ, നോണ പറയാ ഞാൻ നിങ്ങളാണ്.
അബി 40 ഉള്ളു അത്ര.
40ആണെങ്കിൽ 10ാം ക്ലാസ് ഒന്നും കൂടെ എഴുതാം.
ഞങ്ങൾ നോക്കി. അമ്മി സത്യം പറഞ്ഞു കൊടുക്കമ്മേ അബിക്ക്.
ശരി, ഒന്ന് വരുമോ മഹാറാണി തമ്പുരാട്ടി?
ഒക്കെ നോക്കി കഴിഞ്ഞാൽ
സുന്ദരിയായോ?
ചിന്തരിയായി. ഷോളൊക്കെ താഴ്ത്തിട്ട് താഴ്ത്തിയിടെ.
എന്താ? ഓ ഓക്കെ, പോവാ.
എവിടെ പോകണം?
എങ്ങോട്ട് പോവാ?
നിങ്ങൾ കമ്പ്യൂട്ടർ നോക്ക്.
നോക്കാം നോക്കാം.
ഏ, ഓക്കെ. അല്ല,
ഞാൻ എല്ലാം അടിച്ചു തരാം, അമ്മി സബ്മിറ്റ് ചെയ്തോ.
അതെ, ഞാനാണ് കേട്ടോ നോക്കാൻ പോണത്.
അബിക്കൊരു സീരിയസ്നെസ് ഇല്ല.
ആ, ഞങ്ങൾക്കാണ് സീരിയസ്നെസ് മൊത്തം. വരി രണ്ടടേ, വരി വരി, കമോൺ കമോൺ, പുറകെ നിൽക്കൂ. റോൾ നമ്പർ ഓക്കെ അല്ലേ?
സ്കൂൾ നമ്പർ എഴുതാം.
എൻ്റെ സ്കൂൾ നമ്പർ
7 5
കുറച്ച് അടുത്തേക്ക് കൊണ്ടുവാ.
3 6.
ലാപ്ടോപ്പ് തരണ്ട.
വേണ്ട.
ബിസ്മി കൊണ്ട് ഓപ്പൺ ചെയ്യും. ബിസ്മി കൊണ്ട് ഓപ്പൺ ചെയ്യുക പറയും. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയും.
ഇനി അഡ്മിറ്റ് കാർഡ് നമ്പർ മാത്രമേ ഇനി അടിച്ചു കൊടുക്കാനുള്ളൂ.
അഡ്മിറ്റ് കാർഡ് നമ്പർ എവിടെയാണ്?
അത് അയച്ചു തന്നാലും.
ഇതല്ലേ നീ അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ഇതായിരിക്കോ?
സെൻഡർ നമ്പറാണ്. ഇതാണോ അഡ്മിറ്റ്? Oh my God, എനിക്ക് എത്ര ടെൻഷൻ.
ഞാനാ നോക്കാൻ പോണത്.
നിക്ക്,
ബിസ്മില്ലാഹിർ റഹീം.
രണ്ട് എ ഇല്ലെങ്കിൽ എന്നെ തല്ലാൻ ഞാൻ അമ്മയ്ക്ക് പെർമിഷൻ തരില്ല കേട്ടാ.
ഒരൊലക്കെടുത്ത് അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുസുഹു. Invalid date of birth. എന്തേ?
നിക്ക്, ഒരു സീറോ ഇടാൻ മറന്നു.
നിക്ക് നിക്ക്, ഡേറ്റ് മന്ത്. ആ ഞാൻ ഇട്ടോളാം, എൻ്റെ മോളെ പിടിച്ച് അമർത്തണ്ട.
സീറോ ഇടാൻ മറന്നു.
ഇതെന്താ വരാത്ത?
അല്ല, ഡേറ്റ് ഓഫ് ബർത്ത് ശരിയാക്കാണ്ട് ആവില്ല.
അതന്നെ ക്ലിക്ക് ആവണില്ലല്ലോ. ഓക്കെ കൊടുക്ക്. ഓക്കെ, then
zero ഇട് സെവൻ്റെ മുമ്പിൽ.
എത്ര? 50%-ആ? 100%-ആ?
അടിക്കും നീ, അടിക്കണ്ടോ?
നോക്കണ്ട.
ഉണ്ടോ?
അതിൽ കാണിക്ക് എത്ര പെർസെൻ്റ് എന്ന്.
പറയ്, അടിക്കണ്ടോ ഇല്ലേ? അത് പറയ്. അല്ല, എന്നെ ടെൻഷൻ ആക്കണം. നോക്കട്ടെ,
ഹിന്ദി നീ പേടിച്ച്, ഹിന്ദിനേക്കാളും കുറവ് വേറൊരു സംഭവത്തിലുണ്ട്.
ഒടക്ക് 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 പറയണേ.
പാസ്സായോ?
ഫെയിലായ ഏതാ വരിക? ഏ
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. പാസ്സായോ? പാസ്സായോ ബ്രോ?
എന്നാ
Oh my God.
എത്ര പെർസെൻറ്റ്?
നിനക്ക് പെർസെന്റ് നോക്കട്ടെ, എത്ര പെർസെൻറ്റേജ് ഉണ്ട് നോക്കട്ടെ.
അതിൽ കാണിക്കില്ലേ?
പാസ്.
ഓക്കെയാ,
കുട്ടി അങ്ങനെ 10ാം ക്ലാസ് പാസ്സായിരിക്കുകയാണ് ഗൈസ്.
പെർസെൻറ്റേജ് കണക്കൂട്ടി ഇപ്പൊ പറഞ്ഞുതരാം. ഇതാണ് ഇതാക്കണ്ടത്.
10-ാം ക്ലാസ് CBSE അല്ലേ?
I think 70-ന്റെ 70. ആ, അങ്ങനെ 10-ാം ക്ലാസ് CBSE രണക്കുട്ടി പാസ്സായിരിക്കുകയാണ് ഗൈസ്, പാസ്സായിരിക്കുകയാണ്. ഭാഗ്യം.
വെയിറ്റ്,
അത് ഞാൻ പറഞ്ഞു. അങ്ങനെ 70% മാർക്ക് എടുത്തോണ്ട് രണക്കുട്ടി പാസ്സായിരിക്കുകയാണ് ഗൈസ്, പാസ്സായിരിക്കുകയാണ്.
ഒരു ടെൻഷനുള്ള.
അങ്ങനെ രണക്കുട്ടി 70% ആണ് മാർക്ക് എടുത്തിട്ടുള്ളത്. Are you satisfied with this result?
70% no, എനിക്ക് കുറച്ചും കൂടി എന്താ പറയാ സ്കോർ ചെയ്യാനുള്ള.
ആ, കുറച്ചും കൂടെ അന്ന് ദിവസങ്ങളിൽ പഠിക്കാണ്ട് മൊബൈൽ നോക്കിയിട്ടിരുന്നോണ്ട് ഇന്നത്തോടുകൂടെ മൊബൈൽ നമ്മൾ കട്ട് ചെയ്യുന്നതാണ്.
അല്ലാട്ടെ, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് കുറച്ചും കൂടി പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കഴിവൊക്കെ ഉണ്ട്, യൂസ് ചെയ്യണേ.
ശരി.
എനിക്ക് ആ ഫ്രസ്ട്രേഷനിൽ ഞാൻ കരഞ്ഞു.
ശരി, 70 എങ്കിൽ 70 എങ്കിലും വാങ്ങിച്ചല്ലോ.
90% കിട്ടിയാൽ പോരെ പറയും, അപ്പോഴും പറയും ഇനിയും കുറച്ചും കൂടി ആയിരുന്നു.
അത് പൊതുവെ പെൺകുട്ടികളുടെ ഒരു സ്വഭാവമാണ്.
അമ്മീസ് ഡിസപ്പോയിന്റഡ് ഗൈസ്.
കുറച്ച് അതുണ്ടാവും, സ്വാഭാവികം. ആ, എന്താണ് എന്തോ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 85 അബോ വാങ്ങിച്ച,
അമ്മി പ്ലീസ്, അത് എടുക്കരുത്, അത് പറയരുത്.
85 അബോ വാങ്ങിച്ചാൽ എനിക്ക് ഐപാഡ് വേണം, ചേര എനിക്ക് എന്തോ ഒന്ന് അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഐപാഡ് അല്ല, ടാബ്ലറ്റ്. ഞാൻ ആപ്പിൾ ചോദിച്ചിട്ടില്ല.
സോ എനിക്ക് ലാഭം കിട്ടിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അപ്പം എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഈ ഒരു കളി ചിരി നല്ല എൻജോയ് ചെയ്തിട്ട് 70% എങ്കിലും വാങ്ങിയല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്നിട്ടുണ്ടാവും കഥ. കുഴപ്പമില്ല. റനക്കുട്ടി ഇനി സീരിയസ് ആക്കി എടുക്കും, പഠിക്കും. കാരണം ഇനി +1 +2 നല്ല രീതിയിൽ മാർക്ക് എടുക്കണം. നല്ല പ്രൊഫഷണലായിട്ടുള്ള എന്തെങ്കിലും കോഴ്സസാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. കാരണം വിവാഹം എന്നുള്ളതല്ല നമ്മുടെ മോട്ടീവ്. ഓക്കെ, ഞാനിത് നീ ജനിച്ചപ്പോൾ തൊട്ടിട്ട് സ്വപ്നം കാണുന്ന സംഭവമാണ് ഇന്നത്തെ ദിവസം, ഇനി അങ്ങോട്ട് വരാൻ പോണ ദിവസം, അങ്ങനെ കുറേ സംഭവങ്ങൾ. സോ ഞാൻ നിന്നെ ഡിസപ്പോയിൻറ്റഡ് ആക്കൂല, നിന്നെ ഒന്ന് നുള്ളിപ്പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇനി പറയുന്നു മാത്രം, അത് സ്വാഭാവികം, നമ്മൾ ഉമ്മമാർ ചെയ്യണമല്ലോ. എന്നാലും നീ എന്നാലും എന്നിട്ട് നമ്മൾ പറയുമല്ലോ. പക്ഷെ എങ്കിലും അത് വെറുതെ ഒരു കോമഡി തമാശ എന്ന രീതിയിലേക്കുള്ളൂ. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ പഠിക്കൂലേ?
യെസ്.
ഉഴപ്പുമോ? ഉഴപ്പിയിട്ടുണ്ട് എന്നൊന്നും പറയില്ല. പക്ഷെ ഫോണുണ്ടെങ്കിൽ സ്വാഭാവികമായും കുറേ ടൈം അതിൽ ഇങ്ങനെ കുട്ടികൾ സ്പെൻഡ് ചെയ്യുമല്ലോ. അതിൻ്റെ ഒരു കുറവാണ് നമ്മളീ കാണുന്നത്. ഓക്കെ, എന്ത് ശരി, ഇനി നമ്മൾ അവിടെ പോയിട്ട്
ഇനി അവിടെ പോയി അവരോടൊക്കെ പറയണം. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നാലോ?
ഏ ഇല്ല, this is good, നല്ല mark.
Not bad but not good.
അതെ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ നമ്മൾ സ്കൂളുകളിൽ കൊടുത്തു നോക്കണം. CBSE തന്നെ പോകണോ അല്ല സ്റ്റേറ്റിലേക്ക് മാറണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നീറ്റ് എഴുതുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോച്ചിങ് കാര്യങ്ങൾ അങ്ങനെ അന്വേഷിക്കണം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാവരും A+ഉം എല്ലാവരും 500-ൽ 500 മാർക്കും വാങ്ങുക എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും പോസിബിൾ അല്ല. ഓരോരുത്തരും ഇൻഡിവിജ്വലായിട്ട് അവരുടേതായിട്ടുള്ള കഴിവുകളിൽ ഒക്കെയാണ് പഠിച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൽ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. എൻ്റെ മോൾ അത്ര മോശമാണെന്നോ ഒന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, മാർക്കും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഏത് കോഴ്സ് എടുക്കുമ്പോൾ എങ്ങനെ എഫേർട്ട് ഇടണം എന്നുള്ള ബുദ്ധി അവൾക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എഫേർട്ട് കൂടുതലായിട്ട് അവളിടും. ഇതുപോലെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ വെയിറ്റ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിഷമിക്കാതെ ഇരിക്കുക. ഇനിയും നിങ്ങളുടെ മുന്നിൽ ലോകം ഭയങ്കര വലുതാണ്, വിശാലമാണ്, തുറന്നു കിടക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ കുറേ ടൈമുണ്ട്, കാലിബർ ഉണ്ട്, നിങ്ങളെക്കൊണ്ട് പറ്റും. എല്ലാവരും ഡോക്ടർമാരും എല്ലാവരും എഞ്ചിനീയറും എല്ലാവരും ഇങ്ങനെ വലിയ വലിയ ആൾക്കാരായ കുറേ വേറെയും കുറേ ഫീൽഡ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഫീൽഡ് കണ്ടെത്തുക, നിങ്ങളുടെ കഴിവ് കണ്ടെത്തുക എന്നുള്ളതാണ് വലിയ കാര്യം. അതൊക്കെ നോക്കി മുന്നോട്ട് പോവുക. ഇനി നമ്മൾ ദേ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പോയി വല്ലതൊക്കെ കഴിക്കട്ടെ. ഇനി അവിടെ പോയി result പറയുമ്പോൾ അവരുടെ റിയാക്ഷൻസ് ഒക്കെ നോക്കാട്ടാ. അപ്പോൾ പിന്നെ CBSEക്കാർക്ക് ഈ A B എന്താ പറയുക A+ അങ്ങനത്തെ സംഭവമല്ല, പെർസെൻറ്റേജ് ആണ്. മൊത്തം 5 പേപ്പറാണ് ഉണ്ടാവുക. 5 പേപ്പർ 100-ലല്ലേ റനുക്കുട്ടി? 100-ലായിരിക്കും. അപ്പോൾ അതാണ് പെർസെൻറ്റേജ് പറഞ്ഞത്. 70% ആണ് കേട്ടോ നമ്മുടെ റനുക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പോവാം അങ്ങോട്ടേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാൻ പോവാണ് കേട്ടോ. എന്ത് സ്വീറ്റ്സ് ആണെന്നറിയോ? എനിക്ക് നല്ല ഇഷ്ടമുള്ള സ്വീറ്റ്സാണ് നമ്മൾ വാങ്ങാൻ പോണത്. റനക്കുട്ടിൻ്റെ മാർക്ക് കുറേ മാർക്കുള്ളതുകൊണ്ട്. ഓക്കെ,
70 is not bad.
അപ്പോൾ നല്ല ഗുലാബ് ജാമുനും രസഗുളയൊക്കെ വാങ്ങിയിട്ട് പോവാം. കുട്ടികളൊക്കെ കുറേ ദിവസമായി ചോദിക്കണം. അപ്പോൾ ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതായിരുന്നു. തിരക്കന്നെ.
807. രസഗുള ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും.
807.
പോയിട്ട് വരട്ടെ.
ആ ശരി. എന്തായി ദീദിന്റെ result? ആരും പറയണ്ട, ഉറപ്പാക്ക്.
ലൈനിലെന്താ നിക്കണേ?
ആ തിന്നാൻ കിട്ടാണെന്ന് മനസ്സിലായി ലൈനിൽ നിൽക്കുകയാണ്. അപ്പൊ റാണിക്കുട്ടി നീ തന്നെ പറഞ്ഞോ, റാണിക്കുട്ടി പാസ്സായിട്ടുണ്ടാവോ?
പറയോ?
പാസ്സായിട്ടുണ്ടാവും.
അപ്പൊ പറയട്ടെ
എ പ്ലസ് ഇതിലില്ലല്ലോ, ഇതില് പെർസെന്റേജ് അല്ലല്ലോ.
പറയട്ടെ, ഡ്രം റോൾ.
നിക്ക് നിക്ക് നിക്ക്, പെർസെന്റേജ് ഗസ് ചെയ്യ്.
അയ്യോ,
80,
നിങ്ങളെ
90, 92.
നാമ 100 പറയുന്നുണ്ട്.
99.9.
പറയട്ടെ പറയട്ടെ.
ആ.
50, 50, 50%.
അപ്പൊ അങ്ങനെ റന തഹ്നാൻ 70%
അപ്പൊ നമുക്ക് എന്താ പറയാ, സ്വീറ്റ്സ് കൊടുത്തോണ്ട് നമുക്ക് ഫസ്റ്റ് ഏതായാലും ഞാൻ റാണിക്കുട്ടിക്ക് കൊടുക്കാം.
സ്വീറ്റ്സ് വിതരണം ചെയ്യാം.
അടുത്ത പ്രാവശ്യം റന 90% വാങ്ങുന്ന വാക്ക് തന്നിരിക്കുകയാണ് ഗൈസ്.
Pampers, Pampers. Kichu,
Okay, thank you.
അതുകൊണ്ട് നമുക്കിത് കൊടുക്കാം. എടാ ഓൺ ആക്കിയിട്ടില്ലേ?
Kichu, ഒരു പാമ്പേഴ്സ് എടുത്ത്
റെക്കോർഡ്
അടുത്തതായോ?
കിച്ചു, ഒരു പാമ്പേഴ്സ് എടുത്ത് ഓടിയാ ഓടിയാ.
ആവണല്ലേ? എനിക്കും തരാ.
കിച്ചു, പാമ്പേഴ്സ് എടുത്ത് ഓടിയാ, പാമ്പേഴ്സ് എടുത്ത് ഓടിയാ.
ഇതെന്താണ്?
ഞാൻ കഷ്ടപ്പെട്ടു. എടുത്തോ,
ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്, എടുത്തോ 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 എടുത്തോ.
അയച്ച, പാമ്പേഴ്സ് എടുത്ത് ഓടിയോടാ. അയച്ച, ഒരു പാമ്പേഴ്സ് എടുത്ത് ഓടിയാ.
കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കടിച്ചോളൂ.
എടുത്തിട്ടോ.
ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പാമ്പേഴ്സ് എടുത്ത് ഓടിയോ ഓടിവാ ഓടിവാ. പാമ്പേഴ്സ് എടുത്ത് ഓടില്ല.
റന ഫോൺ വന്ന ഹയാൻ കൊടുക്കാം. ഇനി അടുത്തത് ഹയാന്റെ result വരും.
യെസ്,
ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നമുക്കിത് കട്ട് ചെയ്ത് ആക്കാം, അല്ലെങ്കിൽ ആർക്കും തരില്ല.
എനിക്കോ?
അവിടെ അത് ലാസ്റ്റ് വരും.
അമ്മ കയ്യിലെടുത്ത് കൊടുക്കും, അമ്മ കയ്യിലെടുത്ത് കൊടുക്കും.
ആലോചിക്കുന്നോളൂ വാങ്ങണോ വേണ്ടേ.
അതാ.
അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ ഹയാൻ്റെ അഡ്മിഷനൊക്കെ വേണ്ടി വന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ റനക്കുട്ടീൻ്റെ കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട്. അപ്പോൾ കുറച്ച് തിരക്കിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ മക്കൾക്ക് എപ്പോഴും നമ്മൾ ഊട്ടി ഉറപ്പിക്കേണ്ടത്, നീ അത്ര വലിയ മാർക്ക് വാങ്ങണം, ഇത്ര വലിയ മാർക്ക് വാങ്ങണം, അല്ലെങ്കിൽ അവരെ കണ്ടുപിടിക്കണം, ഇവരെ പോലെ ചെയ്യണം, അതുപോലെ ചെയ്യണം, ഇതുപോലെ ചെയ്യണം എന്നല്ലാതെ ജീവിതത്തിൽ നല്ലൊരു മനുഷ്യനാവണം. നീ നല്ലൊരു മനുഷ്യനാവണം, നല്ലൊരു മനുഷ്യനായി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പാകത്തിന് നീ ആളാവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബേസിക് എഡ്യൂക്കേഷൻ നീ നേടണം. അങ്ങനെ നേടിക്കഴിഞ്ഞാൽ നിനക്ക് എവിടെയെങ്കിലും പോയി ഒരു ജോലി ചെയ്യുക എന്നതിലുപരി നിൻ്റെ കീഴിൽ ഒരുപാട് പാവപ്പെട്ടവർക്ക് ജോലി ചെയ്ത് അവരുടെ ജീവിതം തന്നെ നന്നാക്കിയെടുക്കാൻ പറ്റും എന്ന രീതിയിലേക്ക് ഒരു എഡ്യൂക്കേഷൻ്റെ കോൺസെപ്റ്റ് കൊണ്ടുവരിക. നമ്മുടെ കുട്ടികൾ എത്ര തന്നെ മാർക്ക് വാങ്ങിയാലും അതിൽ നമ്മൾ സംതൃപ്തി അടയുന്നത് അവർ കാണുമ്പോൾ അവർക്കും ഒരു തൃപ്തി ഉണ്ടാവും. എനിക്ക് ഒരു 70 എന്നുള്ള ഒരു 80 ഒക്കെ കിട്ടിയാൽ കുഴപ്പമില്ലാന്നുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും അൽഹംദുലില്ലാ അലാ കുല്ലി ഹാല്.
നോക്ക്, കൊരങ്ങന്റെ ഫുഡ്.
അത് അടയ്ക്കാണ് തോന്നുന്നു. അപ്പം അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് മക്കളെ വളർത്തിക്കൊണ്ടുവരിക. നമ്മൾ മക്കളെ പഠിപ്പിച്ച് ഓരോന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിനേക്കാളും അവർ അക്സെപ്റ്റ് ചെയ്യുന്നത് നമ്മളെന്തൊക്കെ, നമ്മുടെ പാരൻസ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് അവർ അവരുടെ ശ്രദ്ധ കൊണ്ടും കണ്ണുകൊണ്ടും ഒക്കെ മനസ്സിലാക്കുന്നതാണ്. അപ്പം നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് മക്കളെ വളർത്തിയെടുക്കുക. ഭാവിയിലേക്ക് നല്ല മക്കളെ വരട്ടെ. അസൂയോ കുശുമ്പോ വിദ്വേഷമോ ഒന്നുമില്ലാത്ത നല്ല മക്കളായി വളരാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ നമ്മൾ അവർക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. ഹയാൻ്റെ ആദ്യത്തെ സ്കൂളിലേക്കാണ് നമ്മൾ, ഹയാൻ്റെ മാത്രമല്ല റാനക്കുട്ടിയും 7 വർഷം പഠിച്ച സ്കൂളിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്.
എൻ്റെ തന്നെ.
വീണ്ടും ഹയാൻകുട്ടൻ ആ സ്കൂളിൽ തന്നെ നമ്മൾ അഡ്മിഷൻ എടുക്കാനും വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ പാലക്കാട് അടുത്തായതുകൊണ്ടാണ്. പിന്നെ ഹെയ്സൂനും ചിലപ്പോൾ ചുച്ചുനെയും ഇല്ല, അവരെ മാറ്റണില്ല ഹയാൻകുട്ടന് വേണ്ടിയിട്ട്. ബാക്കി ഡീറ്റെയിൽസ് റാനക്കുട്ടീൻ്റെ ബാക്കി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.